നമ്മളിപ്പോൾ നിലവിൽ എപ്പോഴും അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് കേരളമാണെങ്കിൽ കൂടുതലായിട്ടും ബാക്കിയുള്ള സ്ഥലങ്ങൾ, ബാക്കിയുള്ള രാജ്യങ്ങളിലെ അധ്യാപന രീതി, കാരണം എഡ്യൂക്കേഷന് വളരെ രീതിയിൽ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അതൊരു ബഡ്ജറ്റ് എടുക്കുകയാണെങ്കിൽ കൂടി നമ്മൾ എഡ്യൂക്കേഷൻ നല്ല രീതിയിൽ അതിന് പ്രാധാന്യം കൊടുത്തിട്ടേ നമ്മൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു രീതിയാണ്, കാര്യമാണ് അധ്യാപനം എന്ന് പറയുന്നത്. ഈ അധ്യാപന രീതികൾക്ക് എന്തെങ്കിലും പുതിയ പുതിയ മാറ്റങ്ങൾ വരേണ്ട ആവശ്യകതയുണ്ടോ?
പുതിയ മാറ്റങ്ങൾ എന്നല്ല, അധ്യാപനം തന്നെ പാടെ മാറേണ്ട ഒരു അവസ്ഥയാണ്.
ഉം.
ഇപ്പോൾ ഗുരു ശിഷ്യ ബന്ധങ്ങളൊക്കെ പറയാറുണ്ട്. ഇപ്പോൾ
അതെ.
എൻ്റെ ഒരു സുഹൃത്ത്, എന്നെക്കാട്ടി വളരെ സീനിയറായിട്ടുള്ളൊരു വ്യക്തിയാണ്, റിട്ടയർഡ് പ്രൊഫസറാണ്.
ഉം.
അദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യനൊരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനായിട്ട് കേരളത്തിൽ തന്നെ വർക്ക് ചെയ്യുകയാണ്. ഒരു കല്യാണത്തിന് വെച്ച് അദ്ദേഹത്തിനെ കണ്ടു.
ഉം.
കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇദ്ദേഹത്തിനെ ഓടി വന്ന് ഭവ്യതയോടെ കണ്ട് തൊഴുത് പിന്നെ ഗുരുവിനോടുള്ള ആദരവ് പ്രകടിപ്പിച്ചിട്ട് പോയി. അപ്പോൾ ഈ പ്രൊഫസറെ, പക്ഷേ അയാൾ ഇത്രയും വലിയ പദവിയൊക്കെ ആയിട്ട് ആ പഴയ ആ ഒരു വിദ്യാർത്ഥി, ആ ശിഷ്യൻ്റെ ഒരു ക്വാളിറ്റി ഉണ്ടല്ലോ, ഗുരുശിഷ്യ ബന്ധത്തിൻ്റെ ആ ഒരു മഹത്വം അയാൾ കാണിച്ചു.
ഉം.
അയാൾ എന്തൊരു ഭവ്യതയോടു കൂടിയാണ് കല്യാണത്തിന് മുണ്ടെടുത്തിട്ടാണ് വന്നിരുന്നത്. അയാൾ മുണ്ടൊക്കെ ഇങ്ങനെ നിവർത്തിയിട്ട് ഇങ്ങനെ ബഹുമാനിച്ചിട്ട് പോയി എന്നത് അവിടെ അത് ഇദ്ദേഹത്തിന് ഭയങ്കര ഒരു അഭിമാന മുഹൂർത്തമായിട്ട് മാറുകയാണ്. അതായത് വിദ്യാർത്ഥി എപ്പോഴും അധ്യാപകനിൽ നിന്നിങ്ങനെ സ്വീകരിക്കേണ്ടവനാണ്.
ഉം.
മുകളിൽ നിന്ന് താഴേക്ക് പോകുന്നൊരു പ്രക്രിയ, മുകളിൽ നിന്ന് താഴേക്കുള്ളൊരു പ്രക്രിയ.
ഉം.
അപ്പോൾ ആ രീതിയിൽ ഉള്ള ഒരു സംഗതി, ഒരു ഇപ്പോൾ ആ അവിടെ വെച്ചിട്ട് ഈ ബഹുമാനമെല്ലാം കാണിക്കുന്നത് ഒരു എന്താ പറയുക, ഒരു അദ്ദേഹം ഉയർന്ന പൊസിഷനിലാണെങ്കിലും ഇദ്ദേഹത്തിൻ്റെ പഴയ ഒരു അധ്യാപകൻ എന്നുള്ള ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ട് ഒരു അടിമയുടെ ശരീരഭാഷ ഇദ്ദേഹം ആസ്വദിക്കുന്നതിനെയാണ് ഈ ഗുരുവിനോടുള്ള ഗുരുഭക്തി ഉണ്ടെന്ന് അദ്ദേഹം പറയുന്നു.
ഉം.
അത് പൊതുവെ നിലനിൽക്കുന്ന സംഗതിയാണ്. അതിങ്ങനെ നമ്മുടെ തുടർന്ന് അതിങ്ങനെ ശീലമായിപ്പോയി, ഇപ്പോഴും തുടരുന്നു.
ഉം.
ഇപ്പോഴും അധ്യാപനം എന്ന് പറയുന്ന സംഗതി ഒരു ക്ലാസ്സിൽ വിദ്യാർത്ഥി വന്ന് അധ്യാപകർ വന്നിട്ട് അവർക്കറിയാവുന്ന സാധനങ്ങൾ പറഞ്ഞിട്ട് പോകുന്നു. ഈ ചില അധ്യാപകരൊക്കെ ചില ഈ മറ്റേ ഹ്യൂമാനിറ്റീസ് സബ്ജക്റ്റിലൊക്കെ ആണെങ്കിൽ അവർ പഠിച്ച നോട്ട് കൊണ്ട് തന്നെ വന്ന്
ഉം.
കുട്ടികളെ പഠിപ്പിച്ച് നോട്ട് കൊടുത്തിട്ട് പോകുന്ന അവസ്ഥ വരെ ഉണ്ട്.
ഉം.
ഇപ്പോഴും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നിലവിലുള്ള സാഹചര്യം. യഥാർത്ഥത്തിൽ അധ്യാപനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് അധ്യാപനം എന്ന് പറഞ്ഞാൽ ഒരു വിദ്യാർത്ഥി എന്ന് പറയുന്ന ഒരു ഒരു എന്താ പറയുക, വെറും ഒരു കല്ലാണ്,
ഉം.
മനസ്സിലായില്ലേ? ഒരു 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 രത്നത്തിൻ്റെ കല്ലാണ് ഒരു വിദ്യാർത്ഥി എന്ന് പറയുന്നത്. അതിനെ ഓരോ രീതിയിലും തിളങ്ങേണ്ട രീതിയിലേക്ക് അതിനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റുമ്പോഴാണ് അതിന് ഡയമണ്ടായിട്ട് തിളങ്ങുന്ന സാധനം. ആ രീതിയിലൊരു വിദ്യാർത്ഥി തിളക്കിയെടുക്കുക എന്നുള്ളതാണ് അധ്യാപനത്തിൻ്റെ ജോലി. അപ്പോൾ അത് വളരെ ലളിതമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. ഇന്നത്തെ ഈ മോഡേൺ കൺസെപ്റ്റിൽ അല്ലെങ്കിൽ ഈ മോഡേൺ യുഗത്തിൽ ഇൻഫർമേഷൻ കൊടുക്കാനായിട്ടൊരു അധ്യാപകൻ്റെ ആവശ്യമേ ഇല്ല.
അതെ.
ഉണ്ടോ?
ഇല്ല.
ഇപ്പോൾ ChatGPT എടുത്ത് പറയുകയാണ്, I consider you as my teacher, as my professor, please teach me theory of relativity in very simple terms എന്ന് നമ്മൾ ChatGPTയുടെ അടുത്തോ അല്ലെങ്കിൽ ജെമിനയുടെ അടുത്തോ ഒന്നും വേണ്ട, അതല്ലെങ്കിൽ വാട്സപ്പിലോ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ മനോഹരമായിട്ട് വിത്ത് എക്സാമ്പിൾസ് നമ്മൾ തൃപ്തിയാവുന്നിടം വരെ മനസ്സിലാവുന്നിടം വരെ പറഞ്ഞുതരും.
ഉം. ഉം.
ഒരു പക്ഷേ നമ്മുടെ ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനെയോ അധ്യാപികയേക്കാളും നന്നായിട്ട് പറഞ്ഞു തരാൻ പറ്റും, അല്ലേ?
അതെ.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ അധ്യാപകരുടെ ആ പ്രസക്തി എന്താണ്?
പക്ഷേ അധ്യാപകർക്ക് നമ്മൾ കേട്ടിട്ടുള്ള ഒരു കാര്യം, കൃത്യമായിട്ട് ആ കുട്ടിക്ക് എന്താണ് വേണ്ടത് അല്ലെങ്കിൽ അവരുടെ ടാലന്റ് പിക്ക് ചെയ്യാനൊരു കഴിവ് പല അധ്യാപകർക്കും ഉണ്ട്. പക്ഷെ അത് എല്ലാവർക്കും ഉണ്ടോ എന്നുള്ളതും സംശയമാണ്.
അപ്പോൾ ഇവിടെ അധ്യാപനത്തിൻ്റെ പാരഡൈം സമവാക്യം എന്ന് പറയും, അത് കംപ്ലീറ്റ് മാറ്റി തിരിച്ചറിയേണ്ട ഒരവസ്ഥ നമ്മളുടെ സർക്കാരുകൾക്കുണ്ടാവണം, സമൂഹത്തിനുണ്ടാവണം, അധ്യാപക സമൂഹത്തിനുണ്ടാവണം.
ഉം. ഉം. ഉം.
വളരെ സിമ്പിളാണ്. എന്താണ് ടീച്ചിങ്? ടീച്ചിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അധ്യാപകൻ ഒരു വിദ്യാർത്ഥിയെ പഠിക്കുക, അത്രയേ ഉള്ളൂ.
ഉം.
ഇപ്പോൾ പിന്നെ നമ്മളുടെ മുമ്പിൽ വന്നിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ നമ്മൾ പഠിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അവനെ നമ്മൾ ശ്രദ്ധിക്കും.
ഉം.
ഒരു അധ്യാപകൻ വിദ്യാർത്ഥിയെ ശ്രദ്ധിക്കുമ്പോൾ ആ അധ്യാപകനും വിദ്യാർത്ഥിയല്ല ആരാരെ ശ്രദ്ധിച്ചു കഴിഞ്ഞാലും ആ ശ്രദ്ധിക്കുന്ന വ്യക്തിക്ക് സ്വാഭാവികമായിട്ടും സ്വീകാര്യത വരും, അല്ലേ?
അതെ.
അപ്പോൾ ഈ കുട്ടിയെ പഠിക്കാൻ തീരുമാനിക്കുമ്പോഴാണ് ഓരോ അധ്യാപകൻ അയാളുടെ സാധ്യത തിരിച്ചറിയുന്നത്.
ഉം.
അയാളുടെ ക്രിയേറ്റിവിറ്റിയെ ഉണർത്തിയേ പറ്റൂ. അയാൾക്ക് പരിചയമില്ലാത്ത ചില സംഗതികൾ ചിലപ്പോൾ ഒരു വിദ്യാർത്ഥിയിൽ കാണും.
ഉം.
അതവിടെ ചലഞ്ചാണ് അയാൾ.
അതെ.
ആ ചലഞ്ചിനെ അയാൾ ഓവർകം ചെയ്യണം.
ഉം.
അതിനുവേണ്ടി അയാൾ ശ്രമിക്കും. ഇയാൾ എന്താണ്, ഈ കുട്ടിക്ക് എന്താണ് താല്പര്യം? സയൻസ്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എല്ലാത്തിലും മാത്തമാറ്റിക്സ്, ഇതിലൊക്കെ അഗ്രഗണ്യനായ ഒരു കുട്ടി.
ഉം.
പക്ഷേ അയാൾക്കൊരു മെക്കാനിക്കൽ മൈൻഡില്ല, ഒരു എൻജിനീയറിങ് മൈൻഡില്ല. അപ്പോൾ ഈ കുട്ടിയെ അതേ സമയത്ത് അയാൾക്ക് ഇപ്പോൾ ഇംഗ്ലീഷിന് നല്ല ഇതുണ്ട്, പക്ഷേ അയാൾക്കൊരു സിവിൽ സർവീസിലേക്കോ അതല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു രീതിയിലേക്ക് തിരിച്ചു വിടണോ, അതിനും അയാൾക്കൊരു താല്പര്യം കാണുന്നില്ല. പിന്നെ ഏത് മേഖലയിലായിരിക്കും അയാളുടെ താല്പര്യം കിടക്കുന്നത്?
അതെ.
അതൊരു അധ്യാപകൻ്റെ ചലഞ്ചാണ്.
ഉം.
മനസ്സിലായില്ലേ? അത് പിന്നെ അവനെ നന്നായിട്ട് പഠിക്കേണ്ടി വരും, അവനെ അല്ലെങ്കിൽ അവളെ അതിസൂക്ഷ്മമായിട്ട് പഠിച്ചിട്ട് ആ വിദ്യാർത്ഥിക്ക് പഠിക്കാൻ വലിയ ഉത്തരവാദിത്വം ഉണ്ടാവില്ല.
ഉം.
പക്ഷേ ഈ അധ്യാപകൻ പഠിച്ചിട്ട് എവൻ്റെ വാസന എവിടെ കിടക്കുന്നു എന്നുള്ളത് കണ്ട് പഠിച്ച് പഠിച്ച് കണ്ടെത്തുമ്പോഴാണ് അതിൻ്റെ സന്തോഷം ഈ അധ്യാപകൻ്റെ ഒന്ന് ആലോചിച്ച് നോക്കുക, അല്ലെ അധ്യാപികയുടെ സന്തോഷം ആലോചിച്ച് നോക്കുക.
ഉം.
അയാൾക്കൊരു കണ്ടുപിടുത്തത്തിൻ്റെ സന്തോഷമായിരിക്കും
അതെ.
അല്ലേ? അതിലേക്ക് ഇയാളെ തിരിച്ചുവിടുമ്പോഴത്തേക്കാണ് ഈ കുട്ടി തിരിച്ചറിയുന്നത് എൻ്റെ താല്പര്യം ഇതാണെന്നറിയുന്നത്.
ഉം.
അയാൾ ആ വഴിയിലേക്ക് പോകുന്നു, അവൻ ചരിത്രത്തെ സൃഷ്ടിക്കുന്നു. ഇന്നാണെങ്കിൽ ഇന്നത്തെ യുഗത്തിൽ, ഇന്നത്തെ കാലഘട്ടത്തിലാണെങ്കിൽ അതിനുള്ള സാങ്കേതിക വിദ്യയും കരഗതമാണ് അല്ലേ?
ഉം. അതെ.
അപ്പോൾ അതിസൂക്ഷ്മമായിട്ട് ഈ രീതിയിലുള്ളൊരു ക്രിയേറ്റീവ് പ്രോസസ്സ്, അവിടെ വിദ്യാർത്ഥിയും അധ്യാപകനും തമ്മിൽ ഒരു തരത്തിലുള്ള താഴ്ചയോ മേൽച്ചയോ തോന്നാൻ പാടില്ല.
ഉം.
സമമായിട്ട് നിന്ന് രണ്ടുപേരും പഠിക്കുക.
അതെ.
അപ്പോൾ ഈ അധ്യാപകനെ ശ്രദ്ധിക്കുമ്പോഴത്തേക്കാണ് ഈ വിദ്യാർത്ഥിയും പഠിക്കുകയാണ്, ഓ ഇതാണ് അധ്യാപനം എന്നുള്ളത്. നാളെ അവൻ അധ്യാപകനായി കഴിഞ്ഞാൽ അവനും വിദ്യാർത്ഥിയെ പഠിക്കുന്ന ഒരധ്യാപകനായി മാറും.
ഉം. ഉം.
ഇങ്ങനെ ഈ സമവാക്യം മാറും. ഇത് മാറുമ്പോഴാണ് സാധ്യതകളുടെ ഒരു ലോകത്തിലേക്ക് കുട്ടികൾ ഉണരുകയും അത് ലഹരിയായി മാറുകയും ചെയ്യും.
ഉം.
അവിടെ പിന്നെ മയക്കുമരുന്നിൻ്റെ ലഹരിയൊന്നും ലഹരിയല്ല, മനസ്സിലായില്ലേ?
ഉം.
ഇങ്ങനെയാണ് ലഹരിയുടെ പിടിയിൽ നിന്നും കുട്ടികളെ പുറത്തേക്ക് കൊണ്ടുവരാൻ കഴിയുക.
ഉം.
അപ്പോൾ അതിന് പറ്റുന്ന അധ്യാപനവും അധ്യാപകരും അതോടൊപ്പം തന്നെ ഇതിനെ മനസ്സിലാക്കുന്ന രീതിയിലുള്ള സർക്കാരുകളും സംവിധാനങ്ങളും ആ രീതിയിൽ പ്രവർത്തിക്കുകയും അങ്ങനെ പൊതുബോധം സൃഷ്ടിക്കുകയും ചെയ്യുമ്പോഴാണ് ഇത് സാധ്യമാവുക.
ഉം.